തൊടുപുഴയിലെ ബിജു ജോസഫ് കൊലപാതകത്തിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി പൊലീസ്. മൃതദേഹം കുഴിച്ചിടാൻ ഉപയോഗിച്ച ആയുധങ്ങളും ബിജുവിന്റെ ചെരുപ്പുമടക്കം കണ്ടെത്തി. പ്രതികൾ മൂന്ന് ദിവസത്തെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടപ്പിലാക്കിയതെന്ന് തൊടുപുഴ പോലീസ് കണ്ടെത്തി. മൂന്ന് പ്രതികളെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു സംഘത്തിന്റെ തട്ടിക്കൊണ്ടുപോകൽ. ഈ മാസം പതിനഞ്ചിന് ബിജുവിന്റെ വീടിന്റെ പരിസരത്ത് നിലയുറപ്പിച്ച് മൂന്ന് ദിവസത്തോളം ബിജുവിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു. പിന്നാലെ പത്തൊൻപതിന് രാത്രി തട്ടിക്കൊണ്ടുപോകാനായിരുന്നു തീരുമാനം. എന്നാൽ അന്ന് കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ബിജു വീട്ടിലേക്ക് നേരത്തെ എത്തി. അതോടെ പുലർച്ചെ ചായ കുടിക്കാൻ പോകുന്ന പതിവ് ബിജുവിനുണ്ടെന്ന് മനസ്സിലാക്കി പ്രതികൾ മൊബൈലിൽ അലാറം വെച്ച് നാല് മണിക്ക് എഴുന്നേറ്റു. വീടിന് സമീപത്ത് നിന്നാണ് ബിജുവിനെ ഒമിനി വാനിലേക്ക് സംഘം ബലാത്കാരമായി പിടിച്ചു കയറ്റിയത്. വാൻ കുറച്ചു ദൂരം മുന്നോട്ട് പോയതോടെ ബിജു ഡോർ തുറന്ന് പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചു. ഇതിനെ തുടർന്നുള്ള മർദ്ദനമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തലച്ചോറിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം.
പ്രാഥമികമായിട്ടുള്ള നിഗമനം തലയ്ക്ക് ബ്രെയിനിനേറ്റ് ഡാമേജാണ് മരണകാരണം എന്നാണ്. ഇതുകൂടാതെ നെക്കിൽ ഒരു ഫ്രാക്ചർ ഉള്ളതായിട്ടും റിബ്സിലും ഫ്രാക്ചർ ഉള്ളതായിട്ടുമാണ് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുള്ളത്.
പ്രധാനപ്പെട്ട രണ്ടിടങ്ങളിലായിരുന്നു പ്രതികളുമായുള്ള പോലീസിന്റെ തെളിവെടുപ്പ്. തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് നടത്തിയ തെളിവെടുപ്പിൽ പെപ്പർ സ്പ്രേയും ബിജുവിന്റെ ചെരുപ്പും കണ്ടെടുത്തു. ഒന്നാം പ്രതി ജോമോന്റെ ഉടമസ്ഥതയിലുള്ള കലയന്താനിയിലെ ഗോഡൌണിൽ നടത്തിയ തെളിവെടുപ്പിൽ മൃതദേഹം കുഴിച്ചിടാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിടിയിലായ ഒന്നാം പ്രതി ജോമോൻ, ജോമോന്റെ ഡ്രൈവർ ജോമിൻ, കൊട്ടേഷൻ സംഘാംഗം മുഹമ്മദ് അസ്ലം എന്നിവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാല് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം നാളെ കോടതിയിൽ സമർപ്പിക്കും. കാപ്പ കേസിൽ ജയിലിൽ കഴിയുന്ന മറ്റൊരു പ്രതിയായ ആഷിഖിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. റിപ്പോർട്ടർ, ഇടുക്കി.